കർത്താവായ ഈശോയെ, നാളിതുവരെയും പല വിധത്തിലും തലത്തിലും രോഗബാധിതരായ എൻ്റെ മാതാപിതാക്കളെയും കുടുംബാംഗങ്ങളെയും പൂർവികരെയും എന്നെയും അങ്ങേക്ക് സമർപ്പിച്ച് തീക്ഷ്ണമായി പ്രാർത്ഥിക്കാത്തതിനെക്കുറിച്ച് ഞാൻ ദുഃഖിക്കുന്നു. രക്ഷകനായ ഈശോയെ, എൻ്റെ വംശത്തിന് മുഴുവനും, പ്രത്യേകിച്ച് എൻ്റെ കുടുംബത്തിൻ്റെയും കുടുംബാംഗങ്ങളുടെയും പ്രതിനിധിയായി നിന്നുകൊണ്ട് ഞാനിപ്പോൾ അങ്ങേക്ക് അർപ്പിക്കുന്ന എൻ്റെ പ്രാർത്ഥന കേട്ട് എന്നെയും അവരെ അനുഗ്രഹിക്കണമേ. എന്നെ എൻ്റെ കുടുംബത്തെയും തകർക്കും വിധം എന്നിലും എൻ്റെ കുടുംബാംഗങ്ങളിലും തലമുറകളിലും ഇതുവരെ സംഭവിച്ചിട്ടുള്ള എല്ലാ ജഡിക പാപങ്ങളെ പ്രതിയും, പ്രത്യേകിച്ച് എൻ്റെ കുടുംബത്തിൽ സംഭവിച്ചിട്ടുള്ള വിഗ്രഹാരാധന, അന്ധവിശ്വാസം, കൊലപാതകം, ഭ്രൂണഹത്യ, കലഹങ്ങൾ, ഇന്ന് നിലനിൽക്കുന്ന വൈരാഗ്യങ്ങൾ, അമിത ധനസമ്പാദനം, പ്രകൃതിവിരുദ്ധ പാപങ്ങൾ, പലതരം അനീതികൾ, അഹങ്കാരം, ലൈംഗിക പാപങ്ങൾ, ഇവയെല്ലാറ്റിനെയും പ്രതി ഞാനങ്ങയോട് മാപ്പപേക്ഷിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. മരിച്ചവരും ജീവിച്ചിരിക്കുന്നതുമായ ഞങ്ങളുടെ കുടുംബാംഗങ്ങളുടെയും തലമുറകളുടെയും മേൽ കരുണയായിരിക്കണമേ. ഞാനോ എൻ്റെ തലമുറയോ കുടുംബാംഗങ്ങളോ പൂർവികരോ അങ്ങയെ നിഷേധിച്ചും ധിക്കരിച്ചും ഉപേക്ഷിച്ചും അന്യദൈവങ്ങളിലേക്കും ആരാധനയിലേക്കും നീങ്ങിയിട്ടുണ്ടെങ്കിൽ ഞാൻ എല്ലാവർക്കും വേണ്ടി മാപ്പപേക്ഷിക്കുന്നു. കർത്താവെ, അങ്ങേ കനിയണമേ. ഞങ്ങളെ അങ്ങയുടെ തിരുരക്തത്താൽ കഴുകണമേ. സകല തലമുറകളുടെയും രാജ്ഞിയായ പരിശുദ്ധ അമ്മേ, എൻ്റെ തലമുറയിൽ വന്നിരിക്കുന്ന എല്ലാ മക്കളുടെയും ബന്ധനമഴിക്കുവാൻ അമ്മേ തമ്പുരാനോട് പ്രാർത്ഥിക്കണമേ, പറയണമേ. കുടുംബത്തിൽ പാരമ്പര്യ രോഗമുണ്ടെങ്കിൽ അത് പ്രത്യേകം.